രാവിലെ ഞങ്ങൾ നേരെ ആലിസ് സ്പ്രിംഗ് ആണ്. ഏകദേശം 1400 കിലോമീറ്റർ ഉണ്ട്. അതൊരൊറ്റ സ്ട്രെച്ചാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് വലിയ കാഴ്ചകളൊക്കെ ഉണ്ടാകും, പക്ഷേ എങ്കിലും കൂടുതൽ കാഴ്ചകളില്ല ഇങ്ങോട്ട് വന്നതനുസരിച്ച്. അപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാം തയ്യാറായി. നമ്മളെ സന്തോഷിൻ്റെ വീടൊക്കെ എല്ലാം നീറ്റാക്കി. അദ്ദേഹത്തോട് ഏറെ നന്ദി പറയുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ ആലിസ് സ്പ്രിംഗ് 1500 കിലോമീറ്റർ, അവിടെ നിന്നാണ് പിറ്റേ ദിവസം പോർട്ട് അഗസ്റ്റ. അത് വരുന്ന വഴിയെ ഏതായാലും നേരെ ആലിസ് സ്പ്രിംഗ്. എല്ലാം ഓക്കെ അല്ലേ സാറേ? എല്ലാം ഓൾ കൺട്രോൾ അല്ലേ? എല്ലാം ഓക്കെ. വീടെല്ലാം ക്ലീനായി, നല്ല നീറ്റാക്കി. അപ്പോൾ സന്തോഷിനോട് ഒരായിരം നന്ദി അല്ലേ? അല്ലേ, ഡാർവിനിലെ എല്ലാവരോടും ഒരായിരം നന്ദി. ഡാർവിനിലുള്ള എല്ലാ സുഹൃത്തുക്കളും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട്. ഡാർവിൻ മാത്രമല്ല, നമ്മൾ ചെന്നിടത്തല്ല എല്ലാവരും സെറ്റല്ലേ? ഓക്കെ, എന്നാ വിട്ടാലോ? ഓക്കെ. നമ്മളെവിടെ നിൽക്കുന്നത്? ഡെയിലി വാട്ടേഴ്സ് അല്ലേ? ഡെയിലി വാട്ടേഴ്സ് എന്ന് പറഞ്ഞ ആ ഒരു പബ്ബിൻ്റെ അവിടെയാണ്. നമ്മൾ ഡാർവിനിൽ നിന്നൊക്കെ yathra ഇങ്ങനെ തിരിച്ച് ഏകദേശം 650 കിലോമീറ്റർ ഞങ്ങളിങ്ങനെ ഓടി. ഇപ്പോഴത്തെ നമ്മൾ ഡെയിലി വാട്ടേഴ്സ് വളരെ ഫേമസ് ആയിട്ടുള്ള പബ്ബൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാം. ഈ കുതിര ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ് ഇവൻ അല്ലേ? കുതിര ഇങ്ങനെ അവൻ്റെ തൊഴിക്കരുത് കേട്ടോ. അയ്യോ പണിയാവോ? വേണ്ട നിൽക്കുന്നേണ്ടാ, അവൻ തൊഴിക്കുമോന്നല്ല എൻ്റെ പേടി. നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ. പണിയാവോ? കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ പബ്ബൊക്കെ ഒന്ന് കാണാം അല്ലേ? ഒരു വളരെ ഫേമസ് ആയുള്ള ഹിസ്റ്റോറിക് ടൗൺ ആണ് ഡെയിലി വാട്ടേഴ്സ്. ഇതേ പഴയ പ്ലെയിനൊക്കെ അല്ലേ? എനിക്ക് ഇത് ഹെലികോപ്റ്റർ, ഇത് പഴയ ഒരു പ്ലെയിൻ. അതിൻ്റെ ബോഡി ഇവിടെ കൊണ്ട് വെച്ചേക്കാൻ തോന്നുന്നല്ലേ? നമ്മൾ മുമ്പേ പന്നിയെ കണ്ടായിരുന്നില്ലേ? മൂന്നാല് പന്നി. ആ റോഡിൽ മൂന്നാല് പന്നി ഉണ്ടായിരുന്നു. പിന്നെ വേണ്ട, അവൻ വീണ്ടും കലിപ്പാ, അവൻ കലിപ്പിച്ച് നിൽക്കുക ഇവിടെ കേട്ടോ. ഉശ്ശോ. ഹീസ് ഓൾ റൈറ്റ്. അവന് കുഴപ്പമൊന്നുമില്ല. ഒരു പിഗ് താണ്ടേ, ഇവൻ പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇവനെ ആള് ബലിയ. അവനും ചെയ്യല, അവൻ മിടുക്കനാ. കണ്ടില്ലേ? വേണ്ടൊരു വൈൽഡാണോ അതോ ഇവിടെ വളർത്തുന്നതാണോ? വൈൽഡാണോ? വൈൽഡൊന്നുമല്ല. കണ്ടോ, ഇതാണ് അവിടെ കുറെ കോഴിയെല്ലാം ഉണ്ടായ സൈഡിലല്ലേ?
ഇതാണ് Daly Waters, Daly Waters historic Daly Waters pub. ഇതാണ് നമ്മുടെ പന്നി വേണ്ട നിൽക്കുന്നു. ഇത് ഒത്തിരി ആൾക്കാർ ഇവിടെ ഇരുന്ന് കുടിക്കുന്നൊക്കെ ഉണ്ട്. നമുക്കതിൽ അകത്തോട്ടൊന്ന് കയറി ചെല്ലാം. ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട്. ഡെയിലി വാട്ടേഴ്സ് പബ്ബ് ഇത് കണ്ടോ, ഇതാണ് ഈ ചെറിയ സ്ഥലം. പക്ഷേ നല്ല രസമാണ്, നല്ല ക്യൂട്ടൊരു നല്ല സ്ഥലമല്ലേ, നല്ല ക്യൂട്ടൊരു സ്ഥലമാണ് ഈ പബ്ബ്. അടിപൊളി അല്ലേ, ഒരു വെറൈറ്റി അല്ലേ. ഡെയിലി വാട്ടേഴ്സ് പബ്ബ് ഇവിടെ എഴുതിയിട്ടുണ്ട്.
അകത്തൊക്കെ എന്തോ സെറ്റപ്പ്
ഏറ്റവും നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും. 1930-ലാണ് ഇതുണ്ടാക്കിയത്, 1930 ഡെയിലി വാട്ടേഴ്സ് പബ്. ഓ, നമ്മുടെ അതവിടെ ഉണ്ടാ അവൻ പെശകാണല്ലോ, അവന്റെ ആ അവൻ പെശക കേട്ടോ. അല്ലാതെ ഇതാണ് ഈ ടൗൺ. ജങ്ക് യാർഡ്, അങ്ങനെ കുറേ ജങ്ക് സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഈ ചെറിയ ഇരുമ്പിന്റെ ഐറ്റംസ് ഉള്ള സാധനങ്ങൾ ഇതെല്ലാം ഇവിടെ ഉണ്ട്.
കലിപ്പുള്ള ഇതാണെങ്കിൽ അതിനെ അഴിച്ചു വിടത്തില്ല.
അല്ലില്ല, കലിപ്പുള്ളതൊന്നുമല്ല. പന്നിയുണ്ട് അല്ലേ, കുതിരയുണ്ട്. നമുക്ക് ഈ പബ്ബിനകത്തൊന്ന് കയറിയാലോ? നല്ല രസമാണ്, നല്ല ബഹുവൻമൂല്യമൊക്കെ വെച്ചല്ലേ, സംഭവം സൂപ്പറാണ്. അപ്പോൾ അകത്തൊന്ന് കയറി നോക്കാം എന്നാ സംഭവം എന്നുള്ളത്. ഇതാണ് നമ്മുടെ ഡെയിലി വാട്ടേഴ്സ് പബ്ബ്. അതിനകത്ത് കുറേ ടീഷർട്ടുകൾ, ഇതൊക്കെ ദേ പഴയ ദിക്കറുകൾ, ഇതൊക്കെ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് കണ്ടല്ലേ അല്ലേ, ഇതെന്നാ ഇപ്പം എന്തോ ഹിസ്റ്ററി ആണ് ഇവിടെ അല്ലേ. പഴയ സംഭവങ്ങൾ ഇവിടെ തൂക്കിയിട്ട് അവിടെ കുറേ ബ്രായ അതെല്ലാം ദേ അവിടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി അത്. ഇങ്ങനെയുള്ള പബ്ബുകളാണ്. ഇങ്ങനെയുള്ള ഈ ഔട്ട് ബാക്കിലോട്ട് വരുമ്പം ഇഷ്ടം പോലെ നമുക്ക് പല ടൈപ്പിലുള്ള പബ്ബുകൾ കാണാൻ പറ്റും. പഴയ ഹിസ്റ്റോറിക് രീതിയിലുള്ള, പഴയ നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് രീതിയിലുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ തൂക്കിയിട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പബ്ബുണ്ടല്ലോ, സൂപ്പറാണ്. ഒരു പഴയ ഹിസ്റ്റോറിക് പബ്ബാണ്. അപ്പോൾ ബിയർ ക്യാനിന്റെ ഇതുകൊണ്ട് വരെയാണ് ടോയ്ലറ്റ്. അടിപൊളി അല്ലേ, ടോയ്ലറ്റ് വരെ ബിയർ ക്യാനിന്റെ വേറൊരു വെറൈറ്റി പബ്ബാണ്, വേറെ വെറൈറ്റി സ്ഥലം. അപ്പം ഈ നോർത്തേൺ ടെറിട്ടറി പോകുന്നുണ്ട്, ഇവിടെ വന്നിട്ട് ഇതൊന്ന് കണ്ടിട്ട് പോകണം. ഒരു അകത്തോട്ട് 2-3 കിലോമീറ്റർ കയറി വരണം. പക്ഷേ ഒരു വ്യത്യസ്തമായ ഒരു ലോകത്ത് വന്നിട്ട് പ്രതീതിയാണ്. അടിപൊളിയാണ് സംഭവം. പക്ഷേ ഇത് നാടൻ ആടാന്ന് തോന്നുന്നു അല്ലേ? നാടനാടാ. അവൻ ഇടിക്കുവോ? ഇടിക്കുവോ? അവൻ ഇടിക്കുവൊന്നുമില്ല, അല്ലേ അവനെ വിടുകയല്ലോ. അവന്റെ ആള് നാടനാടാണ്. ഡാ ഇവിടെ നിൽക്കടാ. നാടനാടാ. ഇവനാണ് ഈ പബ്ബിന് കാവലത്. ഈ ഇവനാണ് ഇവിടുത്തെ പബ്ബിന് കാവല. ഇത് കണ്ടില്ല, ഇവൻ സെക്യൂരിറ്റി. അപ്പോൾ നമുക്ക് അതൊക്കെ വിട്ടാലോ അടുത്ത സ്ഥലത്തോട്ട്. ആലി സ്പ്രിങ് ഇനി വെറും 900 കിലോമീറ്റർ മാത്രം. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് നമ്മുടെ ഡാർവിനിൽ നിന്ന് രാവിലെ ഒരു 5-5:30 ആയപ്പോൾ തിരിച്ച് നമ്മൾ ആ പബ്ബും ഇതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങ് എത്തി. ഞങ്ങൾ നേരെ വിട്ടു വരികയായിരുന്നു. കാരണം ഏകദേശം 1500 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നിർത്താനൊന്നും പറ്റില്ല. ഇടയ്ക്ക് ചില സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി ഒന്ന് ഇറങ്ങി ഒരു കാപ്പി കുടിക്കാൻ ഇറങ്ങിയല്ലാതെ ഞങ്ങൾ വേറെ ഒന്നും കാഴ്ചകളൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ നേരെ വിട്ടിങ്ങി വന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇന്നലെ വൈകിട്ട് നമ്മൾ ആലിസ് സ്പ്രിങ്ങിൽ നമ്മുടെ കുര്യന്റെ വീട്ടിലെത്തി. അപ്പം ഇന്ന് രാവിലെ നമ്മൾ ഇവിടുന്ന് അടുത്ത പോർട്ട് അഗസ്റ്റയ്ക്കാണ്. ഞങ്ങളോർത്ത് കൂബർ പീഡി സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ കൂബർ പീഡി നമുക്ക് പെട്ടെന്ന് ഓടിയെത്താം. അതുകൊണ്ട് ഞങ്ങൾ പോർട്ട് അഗസ്റ്റയ്ക്കാണ്. അവിടെ നിന്നാണ് പിറ്റേ ദിവസം നമ്മൾ ഷായിപ്പാപ്പന്റെ വീട്ടിലോട്ട് എത്തുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ ഇന്ന് രാവിലെ പോർട്ട് അഗസ്റ്റ. ഇന്നലത്തെ യാത്രയൊക്കെ
യാത്ര ഇന്നലെ നമ്മൾ ഓടിച്ചില്ലേ?
ആ അടിപൊളിയല്ലേ?
1500 കിലോമീറ്റർ ഇന്നലെ നമ്മൾ എവിടുന്നാ?
ഡാർവിനിൽ നിന്ന് അതെ, പൊളിയായിരുന്നു.
ആലി സ്പ്രിങ് വരെ. ഇടയ്ക്ക് 2 ബ്രേക്ക്.
അതെ,
ഇന്ന് ഇന്ന് ഏതാണ്ടുണ്ട് ഒരു 1200.
ഇന്നുകൊണ്ട് 1200 ഉണ്ട്. പക്ഷേ ഇന്നൂടെ ഇച്ചിരി നമുക്ക് നേരെയുള്ള റോഡായതുകൊണ്ട് നേരത്തെ നമുക്ക് ഒരു 7 മണിയാകുമ്പോൾ ചിലവ് പ്രതീക്ഷിക്കുന്നു.
ആ, ഇന്ന് ഇച്ചിരി കൂടെ നേരത്തെ ഒരു ദിവസം ലാഭിച്ചു.
അതെ, തകർത്ത്.
അതൊക്കെ എവിടെയാ?
അപ്പം രാവിലെ ആരാണ്? പാപ്പനാണോ വണ്ടി ഓടിക്കുന്നത്?
രാവിലെ നമ്മളാണല്ലോ.
രാവിലെ പാപ്പനാണ്. ഒറ്റ അടിക്കൊരു 1000 കിലോമീറ്റർ അല്ലേ?
അത് തന്നെ, 1000 കഴിയുമ്പോൾ നമ്മള് എന്ന് പറഞ്ഞാൽ ഈ ഇവർക്ക് കൊതിയാവും അന്നേരം ഓടിക്കാൻ.
നമ്മൾ മാറും, വണ്ടി മാറും ഓടിക്കാനായിട്ട്.
അതുകൊണ്ടാ ഇതുണ്ടോ ഈ മുട്ട പുഴുങ്ങി തിന്നുക, ഓടിക്കുക.
അതെ അതെ. അത് രാവിലെ നമ്മൾ സെറ്റാക്കിയിട്ട് മുട്ട പുഴുങ്ങിയത്, നമ്മുടെ സുഭാഷ് കൊണ്ടുവന്ന പന്നിക്കറി അല്ലേ, എല്ലാം സംഭവിച്ചു, ചപ്പാത്തി എല്ലാം സെറ്റ്.
പന്നിക്കറി, ചപ്പാത്തി ഓൾറെഡി.
അപ്പോൾ സോനിഷ എല്ലാം സെറ്റല്ലേ? അപ്പോൾ നേരെ നേരെ കൂബർ പീഡി അല്ല, പോസ്റ്റ് അഗസ്റ്റ. അപ്പോൾ നമ്മുടെ കുര്യൻ ചേട്ടനോട് എല്ലാവരും നന്ദിയും പറയുന്നല്ലേ
അതെ, കുര്യൻ ചേട്ടാ 1000 നന്ദി വീടിന്.
വീടിന് നന്ദി.
ചേട്ടാ നന്ദി.
ഇരുതയോടെ വഹിച്ചോളൂ.
അതെ, സുഭാഷിനും ആലിസ് സ്പ്രിങ്ങിലുള്ള സുഭാഷ്, സുമേഷ്, ഒത്തിരി പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പേര് വിട്ടു.
സുഭാഷ്
എല്ലാവർക്കും ഇവിടെ വന്ന എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ
ഇവിടുത്തെ ഒരുമാതിരി മലയാളികൾ മുഴുവൻ നമ്മൾ വന്നപ്പോഴും
ഇവിടെ ഉണ്ടായിരുന്നു.
വന്നു കയറി ഇറങ്ങി.
ഇപ്പോഴും വന്നു എല്ലാരും കണ്ടുപറിക്കുകയാണ്.
എല്ലാം സെറ്റ്. രണ്ടുപേർക്കാ പോയത്. നല്ല വിട്ടാലോ.
വേഗം.
അതെ, ആലിസ് സ്പ്രിങ്ങിനോട് നമ്മൾ ബൈ പറയുന്നു അല്ലേ, യാത്ര പറയുന്നു.
യാത്ര പറയുന്നു, വീണ്ടും
വീണ്ടും അതെ, വീണ്ടും വരാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി.
വരാമെന്ന പ്രതീക്ഷയോടെ.
അപ്പം bye bye Alice Spring. Thank you Kurian ചേട്ടൻ. ഞങ്ങൾ കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും കൂബർപീഡിയിലെത്തി. ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ചപ്പാത്തി ഇച്ചിരി കറിയൊക്കെ ഇവിടെ വെച്ച് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം വേറെ സ്ഥലമൊന്നും നോക്കിയിട്ട് കണ്ടില്ല. നമ്മൾ കൂബർപീഡി ജസ്റ്റ് ഒന്ന് കയറി ദിലു ഒരു തൊപ്പിയൊക്കെ വാങ്ങിച്ചു. ഇന്നാൾ ഞാൻ അവിടുന്ന് വാങ്ങിച്ചതാണ്, ഒരു നൊസ്റ്റാൾജിക്ക് വേണ്ടി, ഒരു വെറൈറ്റിക്ക് വേണ്ടി. ഒറിജിനൽ തൊപ്പി കിട്ടും അവിടെ. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയൊക്കെ ചൂടാക്കുന്നു. ചൂടാക്കിയിട്ട് കഴിച്ചിട്ട് ഇനി പോർട്ട് അഗസ്റ്റ ഇവിടുന്ന് 520 കിലോമീറ്റർ ഉണ്ട്. അവിടാണ് ഇന്നത്തെ സ്റ്റേ. ഇതൊരു വെറൈറ്റി കാഴ്ചയാണ്, വേറൊന്നുമല്ല. ഈ മൈനിങ്ങിന് പോകുന്ന ആൾക്കാരുടെ തൊപ്പിയൊക്കെ ഇവിടെ ഇങ്ങനെ ദൈവത്തെ തൂക്കിയിട്ടേക്കുന്നുണ്ടല്ലോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഓരോരുത്തരുടെ തൊപ്പിയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടൊക്കെ. ഇവിടെ വർക്ക് ചെയ്ത ആൾക്കാരെയാണോ എന്നാണോ എന്നറിയാൻ പറ്റില്ല, ചുമ്മാ ഒരു രസമാണ്. ഇത് കണ്ടില്ലേ, അടിപൊളി, സൂപ്പർ. നമ്മുടെ സാധനമൊക്കെ ചൂടാക്കുക അല്ലേ? സാധനം ചൂടാ ഇത്ര പെട്ടെന്ന്. അപ്പോൾ നമ്മുടെ പോർക്കുണ്ട്, ഒരു മുട്ടയുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട് അല്ലേ സനുഷേ?
ചപ്പാത്തി പോർക്കറി.
ചപ്പാത്തിയും പോർക്കറിയും അടിപൊളി. ദേ, ഈ സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ചെറിയൊരു കാറ്റുണ്ട്, പക്ഷേ ഓണ ചൂടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നമ്മൾ ഗോത്രകാലത്ത് തിരിഞ്ഞു പോയി.
അത് പൊക്കണ ഈ സാധനം
പഴയ കാലത്തോട്ടല്ലേ. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മൾ ഇതൊക്കെ ചൂടാക്കുന്നത്. ഇന്നലത്തെ ഞങ്ങൾ രാത്രിയിൽ നമ്മുടെ കൂവർപ്പീടിനൊക്കെ വണ്ടി ഓടിച്ച് ഏകദേശം ഒരു 8:30 ആയപ്പോൾ ഞങ്ങളിങ്ങ് എത്തി. നമ്മുടെ ഇന്ത്യയിലത്തെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ ഇവിടുന്ന് ഇനിയും അഡലേഡിന് ഷായിപ്പാപ്പൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ കൊണ്ട് നമ്മുടെ ട്രിപ്പ് ഒഫീഷ്യലായിട്ട് തീരുകയാണ്. പക്ഷേ മെല്ലമണി ചെന്നേ ആ വീഡിയോ അവസാനിക്കുകയുള്ളൂ. അപ്പം ഇന്നലത്തെ ഞങ്ങൾ കിടന്ന ഡിസ്കവറിയുടെ ഒരു കാരവാൻ പാർക്കാണ്. കൊള്ളാം, അടിപൊളി ഒരു കാരവാൻ പാർക്കാണ്. അപ്പോൾ ഏതായാലും നേരെ അഡലൈറ്റ്, വെറും 308 കിലോമീറ്റർ മാത്രം. ഇന്നലത്തെ അങ്ങനെ ഇന്നലത്തെ നമ്മുടെ ട്രിപ്പും ഓവറോൾ ഇവിടം വരെ എത്തി എല്ലാം ഓക്കെ അല്ലായിരുന്നു? പാപ്പൻ ഓക്കെ അല്ലായിരുന്നു? All good. എങ്ങനെയുണ്ട് സോനി സാർ?
ഒന്നും അറിഞ്ഞില്ല. രാവിലെ ഏറ്റപ്പോഴോ
ഓർക്ക് വന്നേ. ഇത് കാരവാൻ പാർക്ക് വലിയ കുഴപ്പമില്ലാത്തതായിരുന്നു അല്ലേ?
എട കുറഞ്ഞു കൂടിക്കൊണ്ടിരിക്കും കേട്ടോ നമുക്ക് സാധനങ്ങളൊക്കെ.
ഇനിയും വെക്കാൻ, ഇനി എവിടെന്നെങ്കിലും കാറെങ്കിലൊക്കെ എടുത്ത് വെച്ചാലോ?
സാധനങ്ങൾ എടുക്കാൻ കാണുമോ?
അതെ അതെ അതെ. ഏതായാലും പോയാലോ, ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാല്ലേ? ഈ യാത്രയിൽ നമ്മുടെ അവസാനത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? അല്ല, അങ്ങനല്ല,
അല്ല, ഈ യാത്രയിൽ നിന്ന് പറഞ്ഞു.
പാപ്പനുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, നമ്മളെല്ലാവരുടെയും ഉള്ള ബ്രേക്ക്ഫാസ്റ്റ്, അതാ ഉദ്ദേശം.
അതല്ല, നാളെ രാവിലെ കഴിക്കണ്ടേ?
രാവിലെ
ആ, നാളെ രാവിലെ കഴിക്കണം. എന്നാലും പാപ്പൻ വീട്ടിൽ നിന്നായിരിക്കുമല്ലോ.
എന്നാലും ഒരു വിശ്വാസം ഇല്ല കിട്ടുമെന്ന്.
ആ, അടിപൊളി സാധനം അല്ലേ? നല്ല റാപ്പ്. ഓക്കെ അല്ലേ? സുഹൃത്തുക്കളെ, അപ്പോഴത്തേ നമ്മുടെ റോഡ് ടു ഡാർവിൻ്റെ road trip ഇവിടെ ഒഫീഷ്യലായിട്ട് അവസാനിക്കുകയാണ്. പക്ഷേ വീഡിയോ വീട്ടിൽ ചെന്ന് അവസാനിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ചങ്കുകളോടൊക്കെ ചോദിച്ചതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പ് എന്നൊക്കെ ഒന്ന് പെട്ടെന്ന് ചോദിക്കാം. ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സോനീഷ് സാർ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ?
ഏകദേശം നമ്മളിപ്പോ ഈ വണ്ടി തന്നെ 7500 കിലോമീറ്റർ ഓടി അല്ലേ?
നമ്മുടെ വണ്ടി കൂടെ ആകുമ്പോൾ ഏകദേശം 10,000 ആവും അല്ലേ?
നമ്മുടെ വണ്ടി 2000 2000 2500 10,000 കിലോമീറ്റർ.
ഒമ്പത് അല്ലേ?
ഇപ്പൊ ഒരു 7000
വണ്ടി കൂട്ടി കയറ്റി.
അതെ.
അതെ,
വണ്ടി കൂട്ടി കയറ്റി.
ഇതാ
സാർ എങ്ങനെ ട്രിപ്പ്?
അടിപൊളി ട്രിപ്പ്, പൊളിച്ചു.
പൊളിച്ചില്ലേ?
പിന്നെ ഇതൊക്കെ ഒരു
ആ, പാപ്പൻ എങ്ങനെയായിരുന്നു? പാപ്പൻ ഉണ്ടായിരുന്നൊരു പാട്ടും തകർത്തല്ലേ?
അടിപൊളി പരിപാടി.
അടിപൊളി അല്ലേ?
പിന്നെ നമ്മളൊരു
കിടിലോ കിടിലം കിടിലോ കിടിലം.
കിട്ടില്ല. അപ്പൊ അത് ഔട്ട് ബാക്കിൽ ഒരു പുള്ളിയെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ പറഞ്ഞ എങ്ങനെയാണ് നമ്മുടെ ട്രിപ്പ്?
ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലാത്ത ഒരു ട്രിപ്പായിരുന്നു.
അതല്ലേ?
പ്രത്യേകിച്ച് നമുക്ക് നന്ദി പറയേണ്ടത് ഈ വണ്ടിയോടാണ്. നമ്മളെ എത്ര 7000 കിലോമീറ്റർ ഓടി വണ്ടി നമ്മളെ കൊണ്ട് പോയി.
1500
നന്ദി എനിക്കും കൂടെ ആവാം.
ചേച്ചി ഞങ്ങൾ തിരിച്ചെത്തി.
പാപ്പനെ തിരിച്ചു കൊണ്ടുവന്നു.
പാപ്പനെ തിരിച്ചു കൊണ്ടുവന്നു.
തിരിച്ചെത്തിച്ചു.
വണ്ടിയോട് ഒരായിരം നന്ദി, ചേച്ചിയോട് ഒരായിരം നന്ദി, പാപ്പനെ വിട്ടു തന്നതിൽ.
അതെ,
എങ്ങനെയാണ് ചേച്ചി?
വാപ്പനുള്ളതുകൊണ്ട് സമയം പോയ
വണ്ടി പലപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കണോ ബ്രേക്ക് എടുക്കണോ എന്ന്. നമ്മളോട് ചോദിക്കുക അല്ലേ, നമ്മളെ ഇത്ര കൂടി ഒരു
ഞങ്ങളൊരു പുതിയ പദവികൾ കൊടുത്തിട്ടുണ്ട്, ഒരു മൂപ്പൻ.
ഊരുമൂപ്പൻ,
ഒരു മൂപ്പൻ.
തലവൻ.
ഗോത്രത്തലവൻ. അപ്പൊ വണ്ടിയോട് ഒരായിരം നന്ദി പറയുന്നു അല്ലേ?
അതെ, നമ്മളെ സേഫായിട്ട് എത്തിച്ചതിന്.
നമ്മൾ ഒഫീഷ്യലി ട്രിപ്പ് ഇവിടെ അവസാനിക്കും, പക്ഷേ വീട്ടിൽ ചെന്നേ വീഡിയോ അവസാനിക്കുന്നുള്ളൂ അല്ലേ?
അതെ, അടിപൊളി
പൊളിയല്ലായിരുന്നോ സംഭവം? അടിപൊളി, സൂപ്പർ. സായിപ്പാമ തത്ത എങ്ങനെയുണ്ട്?
ഹരിഭവന്റെ തത്ത അടിപൊളി തത്ത.
അടിപൊളി തത്തയല്ലേ?
മക്കാ.
മക്കാവ് സോനീഷ് മക്കാവ് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ബന്ധമുള്ള സ്ഥലത്തേക്ക് പോവാം.
പോകല്ലേ? ഈ മക്കാവിനെ കിട്ടിയൊരു സ്ഥലമുണ്ട് ഇവിടെ തൊട്ടടുത്തുള്ള വീട്ടിലാണ് ഷായിപ്പാൻ പറഞ്ഞത്. അവിടെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വിട്ടാലോ?
മക്കാവ് മക്കാവ് അവിടെ പോ.
തക്കുടുവിനെ കിട്ടി വീട്ടിലോട്ട് പോയാലോ? അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, അത് ഇതിനെ നമ്മൾ അവിടെ നിന്നാ മേടിച്ചത്.
അപ്പോൾ ഇതിനെ കൊണ്ട് തന്നെ പോകല്ലേ?
അപ്പൊ പുള്ളി പറഞ്ഞു വാ എടുത്തേക്കാം.
അപ്പോൾ തക്കുടിനെ കൊണ്ട് തന്നെ നമുക്ക് ആ വീട്ടിലോട്ട് പോകല്ലേ? ഓ ദേ എന്താ കയ്യിലോട്ട് കയറി.
കേറ്. ആ
ആ കയറി കയറി കയറി. മറ്റേ ചെറിയ കടി അടിക്കും അല്ലേ?
ആ പയ്യെ നമ്മുടെ വെള്ളം കടിക്കും.
പക്ഷെ വേദന അടിപ്പിക്കുകയല്ല, നമുക്കറിയാവുന്ന കണക്കല്ലേ?
ഏയ് ഇല്ലില്ല. ആ ആ ആ ഓക്കേ, കണ്ടേ വന്നു വരുന്നുണ്ട്.
ചേച്ചിയോടാണോ ഇഷ്ടം സായിപ്പാപ്പനോടോ ഇഷ്ടം?
രണ്ടുപേരുടെയും കൂടെ പോകും.
ആണല്ലേ? ഞങ്ങൾ ടൂറൊക്കെ പോയിട്ട് വന്നപ്പോൾ അവർക്കൊരു വിഷമമായിരുന്നു ആളെ കാണാഞ്ഞിട്ടല്ലേ?
ആ കാണാഞ്ഞിരുന്നിട്ട്.
അതെ. എന്നാൽ വിട്ടാലോ അങ്ങോട്ട്?
ആ, എന്നാ വണ്ടിയിലോട്ട് കയറി, ഞാനിതിനെ കൊണ്ടുവന്നേക്കാം.
ഓക്കെ. സായിബാബ ഇതിനെ കൊണ്ട് നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യാറുണ്ടോ വല്ലപ്പോഴും? വല്ല കടയിലൊക്കെ പോവോ?
ആ ഇല്ലില്ല, ഇവിടെ അടുത്തൊക്കെ പോകുള്ളൂ.
ആണല്ലേ?
ഓ, കടയിലൊക്കെ പോയാൽ അത് കൂടെ നമ്മൾ അക്രമം വെട്ടിക്കും.
ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കടയിലൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഏയ് അവനെ പറയുന്നുണ്ടല്ലോ.
പോണ്ടേ, തെറി പറഞ്ഞേക്കില്ല കേട്ടോ.
നമ്മൾ നല്ല വാക്കുകൾ മാത്രം ഉപയോഗിക്കുന്നതാണ് പ്രശ്നമില്ല.
അത് നമ്മുടെ ആളാ, നമ്മുടെ ആളാ. ഓ കണ്ടോ,
ഓ പൊളി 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 അടി പൊളി. അപ്പോൾ ഞങ്ങൾ വന്നെത്തി നിൽക്കുന്നത് നമ്മുടെ ടോബിൻ്റെ വീട്ടിലാണ്. അതായത് നമ്മുടെ തക്കുടുവിൻ്റെ ഉടമസ്ഥൻ അല്ലേ? ആദ്യം വളർത്തിയ എന്ന് വേണമെങ്കിൽ പറയാം.
അത് തന്നെ.
അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. പേര് ജോബിൻ്റെ പേര്, ജോബിൻ്റെ പേര് എനിക്കറിയാം, എന്നാലും നാട്ടിലെവിടെയാണ്?
ആ ടോബിൻ, ടോബിൻ എല്ലാവരും ഞാൻ തിരുവല്ല.
തിരുവല്ല അല്ലേ?
ആ ഇത് വൈഫ് ഷൈനി.
ഇത് ഷൈനി, താഴെ കായംകുളം.
നാട് കായംകുളം.
മോടെ പേര് ടിയല്ലേ? ഇവിടെ വേറെ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരു പപ്പി.
ഷാഡോ കമ്മിയാ ഷാഡോ
ആ ഇപ്പൊ ഞാൻ ഓർത്തത് പാവക്കുട്ടിയെ കൊച്ചിന്റെ കയ്യിലിരിക്കുന്ന. ഇവന്റെ പേരെന്നാ?
ഷാഡോ.
ഷാഡോ അല്ലേ? അടിപൊളി. ഇത് എത്ര മാസമാണ് പുള്ളി?
ഇത് 2 വയസ്സ് മേളിലായതാണ്, 3 വയസ്സായത്.
ആണല്ലേ? നിങ്ങൾ ഹാപ്പി വാലി തന്നെയല്ലേ?
ഞങ്ങൾ ഇവിടുത്തെ ഹാപ്പി ആയത്.
ഷായ് പാപ്പനെ പോണൊക്കെ
ഇത് വുഡ് പ്രോഫിറ്റ് അടുത്ത് തന്നെ.
നിങ്ങളെ പോണൊക്കെ തന്നെ ഹാപ്പിയായി വരും അല്ലേ? അപ്പൊ ഇവിടുത്തെ പക്ഷികളൊക്കെ ഒന്ന് കാണിക്കല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. ഇത് ടോബി ഇത് വെളിയിൽ കൊടുക്കുമോ, വിൽക്കും അല്ലേ?
ഇത് 6 ആകുമ്പോൾ നമ്മൾ
ഇത് ഭയങ്കര നല്ല അടിപൊളി വെറൈറ്റി ആണല്ലോ സംഭവം.
ഇത് ലോറി കിറ്റിന്റെ ലോറി എന്ന് പറയും.
ഓ ലോറി കിറ്റ് അല്ലേ ഇതല്ലേ?
ആ ഇതിന്റെ ഹൈബ്രിഡ് സാധനം ഇത്.
ആ ഓക്കെ ഓക്കെ. പക്ഷേ ഈ കളർ ഞാൻ ഇതിലായിട്ടും കണ്ടിട്ടില്ല കേട്ടോ.
ആ ഇത് ഹൈബ്രിഡാണ്, ലോറി എന്നാ പറയുന്നത്. ആ അല്ലല്ല, ഇത് ഇവിടുത്തെ അല്ല, അല്ലല്ല, ഇത് ഇന്തോനേഷ്യ.
ലോറി അത് നമ്മുടെ ഈ വൈൽഡാണോ? അല്ല, അത് ഏത് രാജ്യത്തേത്? ഇന്തോനേഷ്യയാണ്.
ആ
ഓക്കെ ഓക്കെ. ഏയ് ലോറി അത് നല്ലൊരു കളറായിരുന്നു കേട്ടോ, അടിപൊളി കളറാണ് സംഭവം.
ഇതിന്റെ നാട്ടിന് പ്രത്യേകത
ആപ്പിൾ ഡെയിലി
അതിനെ തീറ്റ എന്നാ സംഭവം എൻ്റെ?
നെക്ടർ ഇതുണ്ട് ഇതിന്, നമ്മുടെ ഇത് നെക്ടർ ഈറ്റിംഗ് ആണ്.
ആ ആ പൂമ്പടി.
പൂമ്പൊടിയില്ലേ, ആ അത് ഈ പൊടി അത് വെള്ളത്തിൽ മുക്കിയിട്ട്.
ആ ഓക്കെ. ആ
ഇത് ലോറി കിറ്റാണ്.
Okay okay. Tomy, ഇത് പാഷനോട്ട് ചെയ്യുന്നതാണോ അതോ?
ആ ഇതിന് പാഷൻ. ആ ആണല്ലേ,
ആണല്ലേ, രസമാണ്. എനിക്കുണ്ട് കിളികൾ, പക്ഷെ ഇത്രയൊന്നും ഇല്ല. ആ ഓക്കെ. ഇതും അത് തന്നെ, ആ സെയിം ലോറി കിറ്റ്. ഇത് നമ്മുടെ ഇവിടുത്തെ ലോറി കിറ്റ്
ഇത് ലോറി കിറ്റ് ഇതാ ആണ്, പക്ഷെ ഇത് ഹൈബ്രിഡ് ആണ്. ഇത് ലുട്ടീനോ എന്ന് പറയും.
ഹൈബ്രിഡ്. ആ ഓക്കെ ഓക്കെ. ഇതിന് വയലിലുള്ളതല്ലല്ലോ, റെയിൻബോ ആപ്പിളൊക്കെ അതാ ഞാൻ ചോദിച്ചത്.
അല്ലല്ല, വയലുള്ള നമ്മുടെ റെയിൻബോ ലോറി കിറ്റ് നമ്മുടെ ആപ്പിളിലൊക്കെ വരുന്നത്. ആ ഇത് അതിൻ്റെ കുഞ്ഞാ, ഇതിൻ്റെ ഇപ്പം കണ്ടതിൻ്റെ കുഞ്ഞാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഇപ്പം കണ്ടതിന് കുഞ്ഞാ അതല്ലേ?
ആ ഇറങ്ങിയതാ.
ആ ഓക്കെ ഓക്കെ. അതിന് എന്നാ വില വരുന്നത് അതിന്?
ഇതിന് പേർ 3500 രൂപ ഉണ്ട്.
പേരല്ലേ? Okay okay. കണ്ടതിൻ്റെ ഹൈബ്രിഡിൻ്റെ വേറൊരു സാധനം.
കണ്ണിന് വേറെ ഹൈബ്രിഡ് തന്നെ. ആ
അത് നമ്മുടെ ഇവിടുത്തെ കണ്ടുവരുന്നതിനോട് ചെറിയൊരു ചെറിയൊരു ഇതുണ്ട് സംഭവം
വ്യത്യാസം, ആ ചെറിയൊരിതുണ്ട്. ആ
ഇതെന്നാ വില വരും
ഇതിനൊരു 2500 പേർ.
പേര്?
അതിന്. ആ ഓക്കെ ഓക്കെ.
തക്കടുവിൻ്റെ ആൾക്കാരൊക്കെ, തക്കടുവിൻ്റെ പേരൻസ് ഇവിടാണ്.
തക്കുടിൻ്റെ ആൾക്കാർ എവിടാ? അവിടെ ആണല്ലേ? ഓ ഇതിനകത്ത് ഇത് വലിയ സംഭവം കേട്ടോ. തക്കുടിൻ്റെ പേരൻസ് ഇവിടെ അല്ലേ?
ആ തക്കടുവിൻ്റെ പേരൻസ് ഇവിടാണ്.
ഓക്കെ. ഇവനെ ഇതേതാ സംഭവം? ഇത് grey African grey.
ഇത് grey parrot, African grey parrot.
Okay, African grey parrot. ഓ ഇത് തക്കുടിൻ്റെ പേരൻസ് അല്ലേ?
ആ ഇതിന്റെ പേരൻസ് ആണ്.
ഓ ഇത് വൈൽഡ് അല്ലേ? തക്കുടിൻ്റെ അപ്പനും അമ്മയല്ലേ?
അത് തന്നെ, അപ്പനും അമ്മയാണ്.
അപ്പനും അമ്മയാണ്.
അപ്പനും
ഓക്കെ ഓക്കെ. ആ അടിപൊളി, തണുപ്പൊക്കെ അല്ലേ? അടിപൊളി. തക്കുടു നിനക്ക് മനസ്സിലായോ? നിന്റെ അപ്പനും അമ്മയാ കേട്ടാ. അടിപൊളി അടിപൊളി.
നാണം
നാണം വന്നു നാണം വന്നു നാണം വന്നു നാണം വന്നു നാണം വന്നു. അടിപൊളി. ആ പൊളി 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 പൊളി. ഇപ്പൊ നമ്മൾ ഈ ചുമ്മാ ഈ പക്ഷിനെ ഒന്നും വളർത്തിയാൽ പോരാ, അത് നല്ലോണം കെയർ വേണം നമുക്ക് അല്ലേ? ഈ ചിലപ്പോൾ സ്ട്രെസ്സായിട്ട്.
സ്ട്രെസ് കാരണമാണ് ഇത് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അതും ഗ്രേപ്പ്.
ഇതും ഗ്രേ പാരറ്റ് ആണ്.
അത് നല്ലോണം സംസാരിക്കല്ലേ ഇത് അല്ലേ?
ആ ആ ഇത് പേരൻസാ. ഇത് കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഇപ്പം കൊടുത്തു തന്നെ.
ഓ കൊടുത്തതല്ലേ അല്ലേ?
ആ ഇപ്പം അടുത്ത ബ്രീഡിങ് പ്ലക്ക് ചെയ്തേക്കുന്നത്. ബ്രീഡിങ് Sweety
ആ okay okay okay. Sweety തക്കട് വെളിയിലോട്ടൊക്കെ അയച്ചു കൊടുക്കും അല്ലേ?
sweety. ആ നമ്മൾ ഇന്റർസ്റ്റേറ്റ്.
അതിനാണോ ബോക്സൊക്കെ വെച്ചേക്കുന്നത് അല്ലേ?
ആ എനിക്ക് വന്ന ബേർഡ്സാ, കിളി വരുന്നതാ വന്നതാ.
കിളി അവിടുന്ന് വരുന്ന അതിനെ നല്ല സുരക്ഷിതമായിട്ട് ഇങ്ങ് എത്തിക്കും അല്ലേ?
പിന്നെ അവൾ കോണ്ടസ്റ്റ് ഫ്ലൈറ്റിന് വരും.
ഓ ഫ്ലൈറ്റിന് വരും. അപ്പോൾ അവർ നല്ല കെയർ ചെയ്തിട്ട് അല്ലേ?
ആ നമ്മൾക്ക് ഈ മക്കാവ് ക്യൂൻസ്ലാൻഡിൽ നിന്ന് വന്നതാണ് രണ്ടെണ്ണം.
ഓ ആ രണ്ടെണ്ണം. Okay okay okay.
നമ്മൾ പൈസ അയച്ചു കൊടുത്തിട്ട് നമ്മൾ
ഈ ഞാൻ കണ്ടിട്ടുണ്ട് ഈ മക്കാവിനെ ഇങ്ങനെ തന്നെ ഇട്ട് അത് ബ്രീഡാകുമോ അതോ ഇങ്ങനെ നമ്മളിങ്ങനെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആയിക്കോളൂ അല്ലേ?
പിന്നെ മെയിൽ ഫീമെയിൽ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ഓക്കെ, ആയിരിക്കണം.
DNA എടുത്ത് കറക്റ്റ് ആയിരിക്കണം, ആയിരിക്കണം.
ഇത് നമ്മൾ ലൈസൻസ് എടുക്കണ്ടേ? ചില ചില ഇല്ല, വേണ്ട.
ഇതൊന്നും പെർമിറ്റ് വേണ്ട കേട്ടോ, പെർമിറ്റ് വേണ്ട.
ഇതിനൊന്നും പെർമിറ്റ് വേണ്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ.
മക്കാവിന് വേണ്ട.
മക്കാവിന് വേണ്ട. വേണ്ട നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ബ്രീഡുണ്ട്, ഈ റൊസല്ലൊക്കെ ഇല്ലേ, റൊസല്ല
ആ അതിൻ്റെ പെർമിറ്റ് വേണ്ടല്ലേ?
റോസലാസ് മറ്റേ റെയിൻബോ ലോറിക്കിട്ട് വേണോ?
വേണ്ട വേണ്ട. മേജർ മിച്ചിലൊക്കെ ഉണ്ട്.
ആ മേജർ വേണം.
പിന്നെ ബ്ലാക്ക് ഓക്കറ്റ്. ഇവിടുത്തെ കുറെ നേറ്റീവ് ബേർഡ്സിന്
ആ അതെല്ലായിടത്തും അങ്ങനെയാണല്ലോ. നാട്ടിലാണെങ്കിലും നേറ്റീവിനെ നമുക്ക് വളർത്താൻ പറ്റുമല്ലോ.
നേറ്റീവിന് പറ്റത്തില്ല, അല്ലാത്തതിനൊന്നും പ്രശ്നമില്ല.
അടിപൊളി. അതല്ല ഇത് നമുക്ക് ഭയങ്കര താല്പര്യമായി പക്ഷികളൊക്കെ.
അത് ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് വെച്ചാൽ ഒരു സേഫിന് ഇപ്പം പറന്നു പോയാലും ഇവിടെ നിന്നോളും, കിട്ടണമെന്നില്ല.
ആ അതെ അതെ അതെ. ഇല്ല ഇല്ല, അപ്പോൾ ചിലപ്പം പോയാൽ പോയി.
നമ്മുടെ ഷെഡിലൊക്കെ പോയതാ.
ആ
എക്സ്പെൻസീവ് ആയിട്ട് food എന്ന് പറയുമ്പോൾ തന്നെ ലോറീസിന്റെ അല്ലേ? ലോറീസിന്റെ എക്സ്പെൻസീവ് ആണോ അതോ food അതോ മക്കാവിനാണോ?
ഇല്ല, എനിക്ക് മക്കാവില്ലേ, മക്കാവിൻ്റെ എനിക്ക് ഫോർട്ട് നൈറ്റിൽ എനിക്ക് 1 കിലോ ആൽമണ്ടും 1 കിലോ വാൾനട്ടും വേണം.
മക്കാവിന് എക്സ്പെൻസീവ്.
മക്കാവിൻ്റെ ഫുഡിൻ്റെ ആൽമണ്ട് വാൾനട്ടും അത് പൊട്ടിച്ച് തിന്നുന്നല്ലേ?
വാൾനട്ട് അത് ഇമ്പോർട്ടൻ്റ്, അത്
അത് അമ്മാരത് മസ്റ്റായിട്ട് വേണ്ടിയിരിക്കണം. അപ്പോൾ ഇമാർ ഈ വൈൽഡ് ഇത് ആമസോൺ അല്ലേ ഇതിൻ്റെ സെയിം ഇതിൻ്റെ സൗത്ത് അമേരിക്കൻ, അവിടെ ഈ വാൾനട്ടൊക്കെ കിട്ടുമോ?
മസ്റ്റായിട്ട് അവന്മാർക്ക് വേണം. ഇത് സൗത്ത് അമേരിക്കനാ. അവിടെ വേറെ അതിന് വരുന്ന നട്ടോ എന്തെങ്കിലും കാണുമായിരിക്കും, വേറെ നട്ട്സ്, പാം നട്ട്, വൈൽഡ് തിന്നാൻ വേണ്ടി.
തിന്നാൻ വേണ്ടി, വൈൽഡ് തിന്നാൻ വേണ്ടി. ഇപ്പം നമ്മൾ ക്യാപ്റ്റിവിറ്റി ആയതുകൊണ്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ, അതിനെ കെയർ ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ വൈറ്റമിൻസ് ഒക്കെ കൊടുക്കും.
ആ ഓക്കെ ഓക്കെ. പായ്ക്കാടിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ നമുക്കിവിടെ ഇരുന്ന് ഒരു പാർട്ടി നടത്താനുള്ള സ്ഥലം അല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
അതുപോലൊക്കെ കുറച്ച് ചെടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലോ അടിപൊളിയായിട്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അത് കലക്കി ഏതായാലും. കാരണം ഈ പുറത്ത് ഇത്രയും എത്ര നാളാണ് ഇവിടെ വന്നിട്ട്?
സ്പേസ് അല്ലേ? ഞാൻ ഇവിടെ മേടിച്ചിട്ട് ഇപ്പൊ ഒരു 4 കൊല്ലം. 4 കൊല്ലം.
4 കൊല്ലം. ഈ സെയിം അവിടെ പുറത്തെ ഇവിടെ ഇരിക്കാനൊക്കെ നല്ലൊരു ബ്യൂട്ടിയാണ് സംഭവം.
ആ ആ, അത് തന്നെ. അവിടെ ചൂടുള്ള സമയത്ത് ഇരിക്കാൻ.
അതെ അതെ, ചിരിക്കാൻ അടിപൊളിയാണ്. പക്ഷീനെ കണ്ടിട്ട് ഭക്ഷണം കഴിക്കാൻ വിടുകയല്ലേ?
അതെ. ആ, അത് വേണ്ട, ഇത്രയും വന്നല്ലേ.
എത്ര വന്ന നമ്മള് ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്നാ ക്ഷീണമായതുകൊണ്ട് നമ്മള് പക്ഷീനെ കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചപ്പം ഭക്ഷണം കഴിക്കാൻ വിടുക എന്നാ എന്നല്ലേ.
പിന്നെ തീർച്ചയായും ക്ഷീണമാവുണ്ട്. ക്ഷീണം.
കാലിങ്ങയും പിടിച്ച് ഭക്ഷണം ചോദിച്ചിട്ട്.
ഓക്കെ, അടിപൊളി. നിങ്ങൾ പുതിയ വീടാ അല്ലേ? എത്ര നാളാ മേടിച്ചിട്ട്?
അല്ലല്ല, ഇത് 4 വർഷം. ഇത് പഴയ വീടാ, 92-ല്.
4 കൊല്ലം അല്ലേ? പഴയ വീട് നല്ലിട്ട്. പക്ഷെ കണ്ട് നല്ല കിടുക്കൻ ഒരു ലുക്കാ ഈ ഇതെല്ലാം കണ്ടിട്ടേ. ഏതാ ലൈറ്റെല്ലാം കണ്ടിട്ട്.
ആ, ഞങ്ങള് ഫുള്ള് എല്ലാം പിന്നെ ചെയ്തതാ കുറെ ചെയ്ത.
ആ, പിന്നെ ചെയ്തതല്ലേ?
ആ
ഓക്കെ ഓക്കെ. നല്ലൊരു ഇതുണ്ടല്ലോ, അക്വേറിയം ഉണ്ടല്ലോ ഇതിൽ തന്നെ.
എനിക്ക് അത്യാവശ്യം വലിയതായിട്ട് അറിയത്തില്ല. എന്നാലും പണ്ട് നാട്ടിലുണ്ട്. പക്ഷെ ഇവിടെ എനിക്കൊന്ന് ഇച്ചിരി മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. ആ VH value നോക്കിയിട്ടുണ്ട് ഡിസ്കസ് ചെയ്യണം അല്ലേ?
ആ, അതെ അതെ.
ലൈവ് പ്ലാന്റ് വെക്കൊണ്ട് പിന്നെ
അപ്പൊ
അപ്പൊ അത് ഭയങ്കര ചടങ്ങാ.
അത് ഭയങ്കര മെയിൻറ്റെയിൻ, ഭയങ്കര വാസിയായിട്ട് വെക്കണ്ട.
CO2 ഒക്കെ വെച്ച്.
ഈ കറുത്ത മീനോ?
അത് ഏഞ്ചൽ ഫിഷ് ആണ്.
ഇതല്ല, ഇത് രണ്ട് ഏഞ്ചൽ, ഇത് മൂന്ന് ഏഞ്ചൽ, ഇത്
3 ഏഞ്ചൽ.
ആ ഓക്കെ,
ഡിസ്കസ്.
അത് ഒറ്റ ഒരെണ്ണം ഡിസ്കസ്.
ആണല്ലേ. നമ്മുടെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ?
സൂപ്പർ ഫുഡായിരുന്നു.
അടിപൊളി food അല്ലേ?
ബിരിയാണി, സാലഡ്, കപ്പ, മീൻകറി എല്ലാം അടിപൊളിയായിരുന്നു.
കപ്പ, മീൻകറി.
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
എങ്ങനെ സാധിക്കുന്നത്? food അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ thank you so much. അപ്പൊ എല്ലാവരെയും കണ്ടേ വളരെ സന്തോഷം. ബാബാ പോകല്ലേ?
food അടിപൊളിയായി ചോദിക്കണം. ഞാൻ വയറ് വേറെ കൊണ്ടുവരുവാ, മറ്റേതൊക്കെ തോളയിലിട്ടു.
ചേച്ചിയോടും ചോദിച്ചേ, സോണു ചേച്ചിയോട്.
ചേച്ചി എങ്ങനെ food?
ചേച്ചി പുറകെ മാറി നിൽക്കുന്നത്.
ഒന്നും പറയാനില്ല.
പൊളി food അല്ലേ? അപ്പൊ നാളെ രാവിലെ
വിട പറഞ്ഞുകൊണ്ട് അഡ്ലൈഡിൽ നിന്ന് മെൽബണിലേക്ക്.
മെൽബണിലേക്ക്. മെൽബണൊക്കെ പോകുന്നതിന് മുമ്പ് അല്ലേ കിളിയൊക്കെ കണ്ടു വന്നിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളെ കാണാൻ വന്നു. പേര് എനിക്കറിയാം, പക്ഷെ പേര് പറഞ്ഞ് സനോജ്.
പേര് സനോജ്, നാട്ടിൽ പാലക്കാട്.
നാട്ടിലെ പാലക്കാടല്ലേ?
ആ ആ പിന്നെ പിന്നെ അടിപൊളി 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 വീഡിയോ.
നമ്മൾ വീഡിയോ ഒക്കെ നേരത്തെ കാണുന്ന ആളല്ലേ? ആണല്ലേ? ആ
നമ്മൾ എന്താ പറയുക, ബിന്നിച്ചിൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്.
അതെ.
ഞങ്ങൾ UK നിന്ന് മൂവ് ചെയ്തതാണ്. ബിന്നിച്ചിൻ്റെ എന്താ പറയുക, വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ മൂവ് ചെയ്തത്. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഇതുപോലെ മൂവ് ചെയ്തിട്ടുണ്ട്.
ഷായി പാപ്പൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്.
അടിപൊളി.
അതുകൊണ്ട് നമ്മൾ ഷായി പാപ്പൻ്റെ വീട്ടിൽ കാണാൻ വന്നല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ പിള്ളേർ രണ്ടുപേരോ?
രണ്ടുപേര്.
മോൻ്റെ പേര്?
മോൻ്റെ പേര് ജിയോ പോൾ, മോളുടെ പേര് Diya Maria, wife Anu Paul.
മോടെ wife Anu പോളല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പം കണ്ടത് വളരെ സന്തോഷം തന്നെ കേട്ടോ.
okay okay okay
അപ്പം നമുക്ക് നേരെ Melbourne.
okay, thanks.
Thank you thank you. Bye bye. Okay, അപ്പോൾ കാണാം.
Okay.
Okay, thank you thank you thank you Pappan ചേച്ചി, ബൈ ബൈ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഷാജി പാപ്പൻ്റെ അവിടെ നിന്നൊക്കെ വീട്ടിൽ നിന്ന് രാവിലെ 4 മണിക്ക് ഇറങ്ങി. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് വീട് പിടിക്കണം. കാരണം നമ്മുടെ ടൂറൊക്കെ ഏകദേശം അവസാനിച്ചു. അപ്പോൾ ഞങ്ങൾ ട്രിപ്പ് അവസാനിച്ചു. അപ്പോൾ ഞങ്ങൾ കനീവ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമ്മളിവിടെ നിർത്തിയേക്കാണ്. അത് നല്ല മുട്ടയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഷാജി പാപ്പനും ചേച്ചിയും കൂടെ രാവിലെ എഴുന്നേറ്റ് ദോശയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി മുട്ട പുഴുങ്ങിയതൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. അതേ വീട്ടിൽ നിന്ന് കഴിക്കുകയാണ്. പക്ഷേ മഴയാണ്. അങ്ങോട്ട് പോയപ്പോഴും മഴ, ഇങ്ങോട്ട് പോയപ്പോഴും മഴ. അപ്പം ഏതായാലും കഴിച്ചിട്ട് വേണം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാനായിട്ട്.
നല്ല തണുപ്പുണ്ട്. കാരണം അങ്ങോട്ട് പോയൊക്കെ ചൂടായിരുന്നു, പക്ഷെ ഇപ്പം ദേ തണുപ്പ് വന്നു. അതാണ് ഓസ്ട്രേലിയയുടെ വെതർ. വ്യത്യസ്തമായ വെതർ സിസ്റ്റം, വ്യത്യസ്തമായ ടെറൈൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ സനൽ മുട്ട പൊളിക്കാണ്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എങ്ങനെയുണ്ട് ദോശ സംബന്ധിയൊക്കെ?
അടിപൊളി ദോശ, അടിപൊളി ചമ്മന്തി.
അടിപൊളി തോന്നി ചേച്ചിക്കും അല്ലേ ഷായിപ്പാപ്പനും എല്ലാവരും നന്ദി.
പാപ്പനോ
പാപ്പ രാവിലെ എത്തി ചുടുവായി.
ഇതില് വേണ്ടേ ദോശ?
ഞാൻ കഴിച്ച അവിടെ കഴിച്ച
ആണല്ലേ ആണല്ലേ.
അല്ലനാ പ്രോട്ടീൻ
നമ്മുടെ ഓവറോൾ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓരോ ട്രിപ്പ് സൂപ്പറായിരുന്നു.
ദിലു പറ, ദിലു നിന്റെ അഭിപ്രായം പറ. ഓവറോൾ ട്രിപ്പ്
എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ആയിരുന്നല്ലേ? നമ്മൾ പല ടെറൈൻസ് അല്ലേ?
ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസങ്ങളായിരുന്നു.
ആയിരുന്നല്ലേ?
അതെ, പ്രത്യേകിച്ച് നമുക്ക് നന്ദി പറഞ്ഞ നമ്മുടെ ഫാമിലിയോടാണ്.
നീ പറഞ്ഞില്ലേ നിന്നെ കയറ്റിയല്ല.
പറഞ്ഞില്ലേ വീട്ടിൽ പറ്റൂല.
അതെ, അവർ നമ്മളെ സംബന്ധിച്ചാണല്ലോ പോകുന്നത്.
അതെ അതെ,
എന്താ പറയുന്നത്, നമ്മളെല്ലാവരും എന്താ ഏക മനസ്സോടെ ചിന്തിക്കുന്നവരായതുകൊണ്ട് ഒരു കുഴപ്പങ്ങളില്ലാതെ എല്ലാവരും പരസ്പരം ഒരു സഹകരണത്തോടെ ഏതായാലും ഇവിടെ എത്തി.
ഒരു കുഴപ്പവും കൂടാതെ അല്ലേ?
നല്ല തണുപ്പുണ്ട്.
അതെ, നല്ല തണുപ്പ് തന്നല്ലേ? ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ സെമിനാരി പോയിട്ടുണ്ടോ? ഈ അച്ഛന്മാരെ സംസാരിക്കുന്ന പോലെ സംസാരിക്കും.
അതെ
ആരാ?
നീ
ഞാനോ?
അല്ലേ, എങ്ങനെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ തന്നെ കാണാൻ പഠിച്ചാ ഈ ചോദ്യം.
ട്രിപ്പ് അടിപൊളിയായിരുന്നു,
ഞാൻ രാത്രി കാണാൻ പഠിച്ചത് പറയാൻ വേണ്ടി മറുപടി.
അടിപൊളി ട്രിപ്പായിരുന്നു.
അല്ലേ, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കുറെ അല്ലേ?
പിന്നെ ഒരിക്കലും ഇല്ല, നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പാണ് ഇങ്ങനത്തെ.
പാർട്ട് 2 സാർ
സൂപ്പർ.
അടിപൊളി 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 ട്രിപ്പ്.
സൂപ്പർ അല്ലാരോ
ബാക്കിയുള്ള വീട്ടിൽ ചെന്നിട്ട് പറയാം, വീട്ടിലെ അവസ്ഥയോട് നോക്കിയിട്ട്
പറയാല്ലേ? Okay okay. Nimmi ഭർത്താവിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഭർത്താവിനെ ഞാൻ കൊണ്ടുപോയത് കണക്ക് തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
Thank you, thank you, thank you.
പോയി നോക്കിയിട്ടുണ്ട് ഞങ്ങൾ.
അതെ അതെ. എങ്ങനെയായിരുന്നു നിങ്ങളുടെ അവിടെ നിങ്ങളുടെ യാത്ര?
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ? ഒറ്റയ്ക്ക് വണ്ടിയൊക്കെ ഓടിച്ച് അല്ലേ? മോനെ എന്നാ how are you? Good. അമ്മച്ചിയും അവൻ അകത്തിരിക്കുകയാണ്. തണുപ്പ്, നല്ല തണുപ്പായി.
കാറ്റ് അല്ലേ?
കാറ്റ് കാറ്റ്
നിങ്ങൾക്ക് അവിടെ ഇത്രയും നല്ല കാലാവസ്ഥയായിരുന്നു, ഇത്ര നല്ല കാലാവസ്ഥ.
ഇല്ല, ഇത്ര ഇച്ചിരി വെതർ വൈസ് തണുപ്പ് കൂടുതലായിരുന്നു അവിടെയൊക്കെ. പക്ഷേ എങ്കിലും കുഴപ്പമില്ല.
തണുപ്പ് കൂടുതലായിരുന്നു.
അതിൽ ആലി സ്പ്രിങ്ങിലൊക്കെ വന്നാൽ തണുപ്പായിരുന്നു അറിയോ? രാവിലെ നല്ല തണുപ്പായിരുന്നു. അവിടെ ഡാർവിനിൽ അടിപൊളി വെതറായിരുന്നു. നല്ല വെതർ, നാട്ടിലെ വെതർ. എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോഴത്തേ ഭർത്താവിനെ ഞാൻ കൈയോടെ ഏൽപ്പിച്ചു. okay.
Thank you, thank you, thank you.
ഫ്രണ്ടിൽ ഇരിക്കണോട്ട് നോക്കാൻ പറ്റുമോ?
നമ്മുടെ യാത്രയിൽ ഷാജി പാപ്പനെ അവിടെ ഇറക്കി, നമ്മുടെ ദിലുവിനെ ഇവിടെ ഇറക്കി. ദിലു ഇനിയിപ്പം നാളെ കഴിഞ്ഞ് രാവിലെ ബസ്, നാളെ രാവിലെ ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ട് നേരെ പോവാ അല്ലേ? ഓക്കെ.
ഇതിലും പോയി സലരും പോയി.
സണ്ണിലും പോയി ദിലുവും പോയി, ഇനി നമ്മൾ രണ്ടും മാത്രം അല്ലേ?
അതെ,
അപ്പോൾ ചങ്കളെ കാണാം
വല്ല കൊച്ചു
അപ്പൊ കാണാം.
ഇങ്ങോട്ട് നീങ്ങുന്നു.
വർത്താനമൊക്കെ പറഞ്ഞു പോവാം.
അപ്പോൾ കേട്ടോ, thank you ദിലുമാനെ, thank you thank you.
അപ്പൊ
എല്ലാം അടിപൊളിയല്ലായിരുന്നോ?
എല്ലാം സൂപ്പറായിരുന്നു.
ഓക്കെ, ഇനിയിപ്പം കാണാം നമുക്കെന്നാ. ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ്.
ഓക്കെ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ട്രിപ്പ് ഒഫീഷ്യലായിട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ വീട്ടിലെത്തി. അപ്പോൾ കുറച്ച് പേര് നന്ദി പറയാനുണ്ട്. ആദ്യം പറയേണ്ടത് എൻ്റെ കൂടെ വന്ന നമ്മുടെ ചങ്കുകളായ നമ്മുടെ ഷാജി പാപ്പനെ, സോനീഷ്, ദിലു, സനൽ സാറ്, ഇവർക്കെല്ലാം എല്ലാവരും നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ഫാമിലി ഇല്ലെങ്കിൽ നമുക്ക് ഈ പരിപാടി നടക്കില്ലായിരുന്നു. എൻ്റെ ഫാമിലിയോടും എല്ലാവരോടും അവരുടെ ഓരോരുത്തരുടെ ഫാമിലിയോടും നമ്മൾ നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളെ ഈ യാത്രയിൽ കണ്ടുമുട്ടിയ നമ്മുടെ നല്ലവരായ സുഹൃത്തുക്കൾ, നമുക്ക് താമസിക്കാൻ സൗകര്യം തന്ന, food ഉണ്ടാക്കി തന്ന ബാക്കി എല്ലാവർക്കും ഒരായിരം നന്ദി. ഒരാളുടെ പേരെടുത്ത് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒരാളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊരു കുറച്ചിലാകും. അപ്പം അവരോടെല്ലാം നന്ദി പറയുന്നു. പിന്നെ ഏറ്റവും അവസാനം നന്ദി പറയുന്നത് നമ്മുടെ പ്രേക്ഷകരാണ്. വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ കമൻ്റ് ഇടുന്ന, ഡെയിലി കമൻ്റ് ഇടുന്ന, അല്ലെങ്കിൽ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കളോടും ഒരായിരം നന്ദി പറയുന്നു. അപ്പം തുടർന്ന് ഇനി ഞാൻ കുറച്ച് അടുത്ത ആഴ്ച നാട്ടിൽ പോവാണ്. നാട്ടിൽ പോകുമ്പോൾ നാട്ടിലെ ഒരു ട്രിപ്പ് വീഡിയോ വരുന്നുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ ഒരു ടീം നാട്ടിലുണ്ട്. ഞങ്ങൾ പാർട്ട് 1 ചെയ്തതാണ്. ആ ടീം തന്നെ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരു ട്രിപ്പ് വെക്കാറുള്ളതാണ്. അപ്പോൾ ആ ട്രിപ്പ് വീഡിയോ നാട്ടിലെ മനോഹരമായ ദൃശ്യഭംഗി ഒരുക്കിക്കൊണ്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അപ്പം ഈ ട്രിപ്പിൽ സഹകരിച്ച എല്ലാവർക്കും, വീഡിയോ കണ്ട എല്ലാവർക്കും, ഞങ്ങളെ വാക്കുകൊണ്ടും എല്ലാത്തിനും ഉപകരിച്ച എല്ലാവർക്കും എല്ലാവരും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഡാർവിൻ എന്നാ റൂട്ട് ടു ഡാർവിൻ്റെ ഒഫീഷ്യൽ ട്രിപ്പ് വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പം അടുത്ത ഒരു നല്ല വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.